വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസിൽ വ്യാപക പരിശോധനയുമായി ക്രൈംബ്രാഞ്ച്. അടൂരിലെ യൂത്ത് കോൺഗ്രസ് KSU നേതാക്കളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒരു ഫോൺ കണ്ടെത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയെ വീട്ടിലെത്തി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം നീക്കം നടത്തുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇപ്പോൾ ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സഹപ്രവർത്തകരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയൊരു ഫോൺ കണ്ടെത്തിയിരിക്കുന്നു. രാഹുലിന്റെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തിയിട്ടുണ്ടോ? നേരത്തെ പോലീസ് സംഘം എത്തിയ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
സ്മൃതി, വ്യാജ തിരിച്ചറിയൽ കാർഡ് കേസുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം pathanamthitta അടൂരിലാണ് വ്യാപകമായിട്ടുള്ള പരിശോധന നടത്തിയത്. 4 വീടുകളിൽ പരിശോധന നടത്തി. KSU youth Congress പ്രവർത്തകരുടെ വീടുകളിലാണ് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. ഈ ഒരു അന്വേഷണത്തിൽ ഒരു ഫോൺ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് പോകും. അടൂർ SHOയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അടൂർ നെല്ലിമുകളിലെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ആ വീട്ടിലേക്ക് എത്തി അവർ ഏറെ സമയം ഇവിടെ ഉണ്ടായിരുന്നു. അല്പസമയം മുമ്പ് ഈ പോലീസ് സംഘം മടങ്ങിപ്പോയിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം നിലവിൽ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അന്വേഷണം തൽക്കാലത്തേക്ക് അവർ നിർത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് 4 വീടുകളിൽ വിശദമായിട്ടുള്ള പരിശോധന നടത്തി ഒരു മൊബൈൽ ഫോൺ കണ്ടെത്തി. അതിന് ശേഷം ഇപ്പോൾ അന്വേഷണം നിർത്തിവെച്ചിരിക്കുന്നു. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മൊഴിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. ഈ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നൊരു മൊഴിയാണ് അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയത്. ഇന്നിപ്പോൾ ഒരു ഫോൺ കൂടി ഈ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ റെയ്ഡ് നിർത്തിവെച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂർ നെല്ലിമുകളിലെ വീട്ടിലും ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തും എന്നുറപ്പാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഈ 4 വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് KSU youth Congress പ്രവർത്തകരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ്. ആ KSU youth Congress പ്രവർത്തകരുടെ വീടുകളിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഈ പരിശോധന നടത്തി മടങ്ങിയിട്ടുള്ളത്. സ്മൃതി.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.